ഇപ്പോൾ നമുക്കൊപ്പം എസ് ലല്ലു കൂടി ചേരുന്നുണ്ട്. ഈ വിലാപയാത്ര കടന്നു പോകുന്ന വഴികൾക്ക് ഈ വില വാഹനത്തിന് മുന്നിലാണ് ലല്ലു ഉള്ളത്. അവിടങ്ങളിലെ കാഴ്ച എന്താണ് എന്നത് ലല്ലുവിനോട് തന്നെ ചോദിക്കാം. ലല്ലു, നമ്മുടെ കൊല്ലത്തേക്ക് ഈ വിലാപയാത്ര എത്തുമ്പോൾ എന്താകും അവസരം എന്നത് ഞാൻ എന്തായിരിക്കും സാഹചര്യം എന്നത് ഞാൻ ഓർത്തു പോവുകയാണ്. വി എസിന് മത്സരിക്കാൻ അവസരം കിട്ടാതിരുന്നപ്പോഴൊക്കെ അവിടങ്ങളിൽ കണ്ട പ്രകമ്പനം നേരിട്ടും അല്ലാതെയും ഒക്കെ അറിഞ്ഞ വ്യക്തി കൂടിയാണല്ലോ ലല്ലു. ഇപ്പോൾ വിലാപയാത്ര കേശവദാസപുരത്തേക്ക് എത്തുകയാണ്. അതിനപ്പുറമുള്ള സ്ഥലങ്ങളിൽ എന്താണ് റോഡിലെ റോഡുകളിലെ കാഴ്ച? ആളുകൾ വി എസ് എത്താൻ കാത്തു നിൽക്കുകയാണോ?
ആ രേണുക, ഞാനിപ്പോ ഏതാണ്ട് കഴക്കൂട്ടം വരെ സഞ്ചരിച്ചിട്ട് തിരിച്ച് ഉള്ളൂര് വന്ന വിലാപയാത്രയെ കാത്ത് നിൽക്കുകയാണ്. ഈ കേശവദാസപുരത്തെക്കാളും ജനം നൂറുകണക്കിന് മനുഷ്യർ വി എസിന്റെ അവസാന യാത്ര കാത്ത് ഇപ്പോൾ ഉള്ളൂരിൽ തടിച്ചു കൂട്ടിയിട്ടുണ്ട്. ആ അവിടുന്ന് ആ ശ്രീകാര്യത്തേക്ക് ചെല്ലുമ്പോൾ ഉള്ളൂരുള്ളതിനേക്കാൾ ജനം ശ്രീകാര്യത്താണ്. കഴക്കൂട്ടത്ത് വലിയ സന്നാഹങ്ങളാണ് വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി പാർട്ടി ഒരുക്കിയിരിക്കുന്നത്. ഇങ്ങനെ വി എസ് എത്തുന്നിടത്തെല്ലാം കടൽ പോലെ എത്തിയിരുന്ന ജനക്കൂട്ടം, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം എത്തുന്നിടത്തെല്ലാം കടൽ പോലെ എത്തിയിരുന്ന ജനക്കൂട്ടം വി എസിന്റെ അന്ത്യയാത്രയിലും വി എസിനൊപ്പമുണ്ട് എന്നതാണ് നമുക്ക് പറയാൻ കഴിയുക. കാരണം കഴിഞ്ഞ ആറോ ഏഴോ വർഷമായി പൊതുരംഗത്തില്ലാത്തൊരു മനുഷ്യൻ, ഒരു നൂറ്റാണ്ട് കാലം ജീവിച്ച ഏതാണ്ട് നൂറ്റി രണ്ട് വയസ്സുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ കടന്നു പോകുമ്പോൾ എത്രമാത്രം ഹൃദയവായ്പോടെ, എത്രമാത്രം ആദരവോടെ മലയാളി പാതയ്ക്കിരുവശവും തടിച്ചുകൂടി ആ മനുഷ്യന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ച. പല പ്രായക്കാരുണ്ട്, പല തുറകളിൽ നിന്നുള്ള ആളുകളുണ്ട്. വളരെ സാധാരണക്കാരായ മനുഷ്യർ വീട്ടിലെ ഒരംഗത്തെ നഷ്ടപ്പെട്ടതുപോലെ വിലപിക്കുന്ന കാഴ്ച കാണാൻ കഴിയും. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുക. ഇനിയൊരു വി എസ് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. ഒരുപക്ഷെ വ്യക്തിപരമായി ഇവർക്കാർക്കും അങ്ങനെ ഒരു സഹായം ചെയ്ത ആളൊന്നുമായിരിക്കില്ല. പക്ഷേ അദ്ദേഹം ഏറ്റെടുത്ത വിഷയങ്ങൾ, അദ്ദേഹം ചെയ്ത സമരങ്ങൾ, മലയാളിയുടെ നിത്യജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് മലയാളിയുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന എത്രയോ പോരാട്ടങ്ങൾ, ഈ പോരാട്ടങ്ങളുടെ പ്രതിഫലനം തന്നെയാണ് വി എസ് എന്ന മഹാമനുഷ്യന് ഇപ്പോൾ കേരളം നൽകിക്കൊണ്ടിരിക്കുന്ന യാത്രമൊഴി. രേണുക പറഞ്ഞതുപോലെ ഈ വിലാപയാത്ര കൊല്ലത്തേക്ക് ഈ വിലാപയാത്ര കൊല്ലത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ കടലിരമ്പം പോലെ ജനം തടിച്ചു കൂടുമെന്ന് ഉറപ്പാണ്.
ഇത് എപ്പോൾ കൊല്ലത്ത് ചെല്ലും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വിലാപയാത്ര സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറപ്പെട്ട് ഏതാണ്ട് രണ്ട് മണിക്കൂറോളമായിട്ടുണ്ട്. ഇപ്പോഴും അത് കേശവദാസപുരത്തേക്ക് എത്തിയിട്ടില്ല. അത്രമാത്രം ജനക്കൂട്ടമാണ് പാതയുടെ ഇരുവശങ്ങളിലും തടിച്ചുകൂടിയിരിക്കുന്നത്. കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യവുമായി നൂറുകണക്കിന് മനുഷ്യർ ഇടർന്ന കണ്ടത്തോടെ തങ്ങളുടെ പ്രിയ സഖാവിന് യാത്രാമൊഴി അർപ്പിക്കുകയാണ്. കൊല്ലം രേണുക പറഞ്ഞ പോലെ കൊല്ലത്തെ വി എസിനെ സ്നേഹിക്കുന്ന കൊല്ലത്തെ നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ആറിൽ നിയമസഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോൾ ആ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വി എസ് എന്ന നേതാവിന് വേണ്ടി മനുഷ്യസാഗരം മുദ്രാവാക്യങ്ങളുമായി തെരുവിലിറങ്ങിയപ്പോൾ ഏറ്റവും വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്ന സ്ഥലങ്ങളിലൊന്നാണ് കൊല്ലം. വി എസിന് മത്സരിക്കാൻ സീറ്റ് തരാമെന്ന് ഉറക്കെ പറഞ്ഞ പാർട്ടിയാണ് കൊല്ലത്തെ പാർട്ടി. വി എസിനെ നെഞ്ചേറ്റുന്ന കൊല്ലത്തെ മണ്ണിലേക്ക് ഈ എനിക്ക് തോന്നുന്നു ഈ യാത്രയുടെ വേഗത കാണുമ്പോൾ മിക്കവാറും അർദ്ധരാത്രിയോട് അടുക്കും കൊല്ലത്തിന്റെ അതിർത്തി കടന്ന് ഈ വിലാപയാത്ര അങ്ങോട്ടെത്തിക്കട്ടെ. അവിടെയും വലിയ ഒരുക്കങ്ങളാണ് വി എസിന് യാത്രാമൊഴി അർപ്പിക്കുവാൻ വേണ്ടി നടത്തുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൊല്ലം കഴിഞ്ഞ് വി എസിന്റെ സ്വന്തം മണ്ണിലേക്ക് ചെല്ലുമ്പോൾ രേണുക പറഞ്ഞതുപോലെ അവിടുത്തെ സാഹചര്യം എന്തായിരിക്കുമെന്ന് പറയാൻ നിവൃത്തിയില്ല. വി എസിന്റെ വിയർപ്പ് വീണ, വി എസിന്റെ ചിന്തകൾ ഉതിർന്ന ആലപ്പുഴയുടെ വിപ്ലവ മണ്ണിലേക്ക് അവസാനമായി വി എസ് കടന്നു ചെല്ലുന്നത് കാത്തിരിക്കുകയാണ് ആയിരക്കണക്കിന് മനുഷ്യർ. കാണാൻ കഴിയുന്നത് കാസർഗോഡ് മുതൽ ഇങ്ങോട്ടത്തേക്കുള്ള സകലമാന ജില്ലകളിൽ നിന്നും കിട്ടിയ വാഹനങ്ങളിൽ ആളുകൾ തലസ്ഥാനത്തേക്കും അല്ലെങ്കിൽ ഇവിടെ വിലാപയാത്ര കടന്നു പോകുന്ന വഴികളിലേക്ക് എത്തുന്നതാണ്. പല മനുഷ്യരെ കണ്ടു. അത് മലപ്പുറത്ത് നിന്നുള്ളവരുണ്ട്, കണ്ണൂരിൽ നിന്നുള്ള സഖാക്കളുണ്ട്, കാസർഗോഡ് നിന്നുള്ളവരുണ്ട്, വയനാട് നിന്നുള്ളവരുണ്ട്. ഇന്നലെ വൈകിട്ട് സഖാവ് അന്തരിച്ചു എന്നറിഞ്ഞ നിമിഷം മുതൽ കിട്ടിയ വാഹനങ്ങളിൽ തലസ്ഥാനത്തേക്കും സമീപ പ്രദേശങ്ങളിലേക്കും എത്തിയ പാർട്ടി പ്രവർത്തകർ. വിലാപയാത്ര ഓരോ പോയിന്റ് കടക്കും തോറും അതിൽ അനുഗമിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ്. ഒന്നോർക്കണം, സെക്രട്ടേറിയറ്റിൽ നിന്ന് ഈ വിലാപയാത്ര പുറത്തിറങ്ങി ആലപ്പുഴ വരെ അതിനെ അനുഗമിക്കാൻ തീരുമാനിച്ച എത്രയോ മനുഷ്യരുണ്ട്. നടന്നെങ്കിൽ നടന്ന് ഇതിനെ അനുഗമിച്ച് സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് മടങ്ങും എന്ന് തീരുമാനിച്ച എത്രയോ മനുഷ്യർ. അവരുടെ ഹൃദയങ്ങളിലാണ് vs achuthanandan. ഇതുപോലൊരു യാത്രയയപ്പ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസത്തെ ജനകീയതമായി കൂട്ടിക്കെട്ടിയ ഒരു മനുഷ്യൻ, കണ്ണേകരളെ വി എസ് എ എന്ന് വിളിക്കുന്നതിൽ ഒരു അനൗചിത്യം കണ്ടെത്തുന്ന മനുഷ്യരുണ്ടാകും. അല്ലെങ്കിൽ കണ്ണേകരളെ എന്ന് വിളിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരനും ചേർന്ന് വിളിയല്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ആ വിളി ഒരുപാട് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു മനുഷ്യനർപ്പിക്കുന്ന ആദരവും സ്നേഹവുമാണെന്ന് ഈ വിലാപയാത്രയിൽ അദ്ദേഹത്തിന് ആദരമർപ്പിക്കാൻ കാത്തു നിൽക്കുന്ന ഓരോ മനുഷ്യരുടെയും കണ്ണുകളും മുദ്രാവാക്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട് രേണുക.
തീർച്ചയായും ഓരോ സാധാരണക്കാരൻ്റെയും കണ്ണും കരളുമായി വി എസ് മാറിയപ്പോഴാണ് അവർ വി എസിനെ കണ്ണേ കരളേ വി എസ് എ എന്ന് വിളിച്ചത്. അത് ഒട്ടും കൂടുതലുമല്ല ഒട്ടും കുറവുമല്ലാത്ത ഒരു മുദ്രാവാക്യമാണ് വി എസിനെ സംബന്ധിച്ച്. കാരണം അവർ കാണുന്നത്, അവർ കാണേണ്ടത് എന്താണ് ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിവുള്ള, അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ കഴിവുള്ള പൊതുപ്രവർത്തകനായി വി എസ് മാറിയപ്പോൾ അവർ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ് കണ്ണേ കരളേ വി എസ് എ ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് വിളിച്ചത്. ആ മുദ്രാവാക്യം വിളികളാണ് ഇന്നലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് കേവലം വാ വായിൽ നിന്ന് വരുന്ന മുദ്രാവാക്യം മാത്രമല്ല, നെഞ്ചിൽ നിന്ന് ആത്മാർത്ഥതയോടുകൂടി അവർ പ്രിയ സഖാവിന് വിട നൽകുമ്പോൾ ആ യാത്രയയപ്പ്, അവരുടെ കണ്ണും കരളുമായിരുന്ന നേതാവിന് അവർ ആ സ്നേഹവായ്പ് നൽകുന്നതാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിനിരുവശവും കൂടി നിൽക്കുന്ന ആളുകളുടെ വികാരവായ്പകൾ ഏറ്റുവാങ്ങി വി എസ് ആലപ്പുഴയുടെ മണ്ണ് ലക്ഷ്യമാക്കി ആ വിലാപയാത്ര നീങ്ങുകയാണ്. ചെറുപുഞ്ചിരി വി എസിൻ്റെ മുഖത്തുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. വി എസ് പൊതുചടങ്ങുകളിൽ ആയിരിക്കുമ്പോൾ പോലും ചിലപ്പോൾ ഉച്ചമയക്കത്തിൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകാറുണ്ട്. പലരും അതൊക്കെ ക്യാമറകളിൽ ഒപ്പിയെടുക്കാറുണ്ട്. അങ്ങനെ ഒരു ഉച്ചമയക്കത്തിൽ വി എസ് ആലപ്പുഴയിലേക്ക് പോവുകയാണോ എന്ന് തോന്നിപ്പോകും ആ വാഹനത്തിൽ വി എസിനെ കാണുമ്പോൾ.